ഈശോ 3 ദിവസങ്ങൾക്ക് ശേഷമാണ് ഉയർത്തെഴുന്നേറ്റത്. ലാസറിനെ ഈശോ ഉയർപ്പിച്ചത് മൂന്നാം ദിവസത്തിന് ശേഷമാണ്. ഇത് നമുക്ക് തരുന്ന ഒരു വലിയ പാഠമുണ്ട്. അതായത് ഈ 3 ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ ദൈവിക പ്രവൃത്തി നടക്കാനുള്ള ഒരു കാത്തിരിപ്പ് ആണ്. ഒരു ദുരന്തത്തിന് ശേഷം, ഒരു സങ്കടത്തിന് ശേഷം നമ്മൾ ബഹളമുണ്ടാക്കരുത്, വെപ്രാളപ്പെടരുത്. ദൈവം ആ പ്രവൃത്തിയിൽ, ആ പ്രശ്നത്തിൽ ഇടപെടാൻ ഒരു സമയമുണ്ട്. നമ്മൾ ശാന്തമായിരിക്കുക. അതുകൊണ്ടാണ് പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 14-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. അതായത് പ്രിയപ്പെട്ടവരെ, ഒരു സങ്കടാനുഭവവും ഒരു വിഷമവും ഒരു നിരാശയൊക്കെ ഉണ്ടാകുമ്പോൾ ശാന്തമായി ദൈവസന്നിധിയിലിരിക്കാൻ പരിശ്രമിക്കുക. അത് എളുപ്പമല്ല, പക്ഷേ ദൈവസന്നിധിയിൽ ശാന്തമായിരിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെടും എന്നുള്ള സത്യമാണ്. കാരണം ദൈവത്തിന് പ്രവർത്തിക്കാൻ ആ സ്പേസ് കൊടുത്തുകൊണ്ട് ശാന്തമായിരിക്കാം നമുക്ക്. ആമേൻ.